ഓം നമോ നാരായണായ. ശ്രീമദ് നാരായണീയം ദശകം 1 ശ്ലോകം 3. ഗുരുവായൂരപ്പൻ്റെ സ്വരൂപ മാഹാത്മ്യ വർണ്ണന തുടരാണ്. കഴിഞ്ഞ ശ്ലോകം പറഞ്ഞു അവസാനിക്കുമ്പോൾ ഭഗവാനെ ഞങ്ങൾ പൂർണ്ണമായിട്ട് ആശ്രയിക്കുകയാണ് എന്ന്. ഈ ശ്ലോകത്തിലെ ഭഗവാന്റെ രൂപം എങ്ങനെയാണ്, വേദവ്യാസ മഹർഷി അതിനെ എങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട്, ഭാഗ്യവാന്മാരായിട്ടുള്ള ആളുകൾ അതെങ്ങനെ ഉൾക്കൊണ്ട് സന്തോഷത്തോടു കൂടി ഇരിക്കുന്നു എന്നതാണ്. ആദ്യം തോന്നും കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ ഈ ശ്ലോകം എന്ന്, പക്ഷെ കുറച്ച് പ്രാവശ്യം വായിച്ചാൽ മതി. സത്വം യത്തത് പരാഭ്യാമപരികലനദോ നിർമ്മലം തേന താവത് ഭൂതൈർഭൂതേന്ദ്രിയൈസ്തേ വപുർ ഇതി ബഹുശശ്രൂയതേ വ്യാസവാക്യം. തത് സ്വച്ഛത്വാദ് യദച്ഛാദിത പരസുഖചിത് ഗർഭനിർഭാസരൂപം തസ്മിൻ ധന്യാരമന്തേ ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേ തേ. ഓരോ വാക്കായിട്ട് നമുക്ക് അർത്ഥം നോക്കാം. സത്വം, ശുദ്ധമായ സത്വരൂപമാണ് ഭഗവാന്റേത്. പ്രകൃതിയിൽ മൂന്ന് ഗുണങ്ങളാണുള്ളത്: സത്വം, രജസ്, തമസ്. അതിൽ തമസ് എന്ന് പറഞ്ഞാൽ അജ്ഞാനമാണ്, ഉറക്കം, അലസത, മത്സരം, ചെയ്യേണ്ട കാര്യങ്ങൾ നീട്ടിവെക്കുക, അതൊക്കെ തമസിൻ്റെ ഭാഗങ്ങളാണ്. രജസാവട്ടെ ഓട്ടമാണ്, ഒരു നിമിഷവും വിശ്രമം ഇല്ലാതെ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക, അതിനൊക്കെ ഫലവും വേണം. ഞാനത് ചെയ്തു, എനിക്കങ്ങനെ തന്നെ കിട്ടണം, എനിക്ക് ആ പ്രവൃത്തിയുടെ ഇന്ന ഗുണം ലഭിക്കണം, അല്ലെങ്കിൽ ഞാൻ പ്രശ്നം ഉണ്ടാക്കും എന്നൊക്കെ പറയുന്നത് ഈ രജസ്സുകാരാണ്. അവർക്ക് ഭക്ഷണം സ്വാദിഷ്ടാവണം, പണം സമ്പാദിക്കണം, കൂട്ടത്തിൽ അഹങ്കാരം ഉണ്ടാവും, ലോഭമുണ്ടാകും, അതൊക്കെയാണ് രജസ്. സത്വമാവട്ടെ ഭഗവത് സ്മരണയോടെയാണ് പ്രവൃത്തികൾ ചെയ്യുക, ആഹാരവിഹാരങ്ങളിലൊക്കെ മിതത്വമുണ്ടാവും, സ്വാധ്യായം ചെയ്യും, സർവമൈത്രി ഭാവനയുണ്ടാകും. അങ്ങനെ മൂന്ന് ഗുണങ്ങളിൽ ഏറ്റവും വലുതാണ് സത്വം. എന്നാൽ സകല ജീവജാലങ്ങളിലും ഇത് മൂന്നും ഏറിയും കുറഞ്ഞും ഇരിക്കും. ചില സമയത്ത് ചിലത് കൂടും, ചിലർക്ക് സത്വഗുണം ധാരാളമായിട്ട് കൂടിയിരിക്കും. അങ്ങനെയൊക്കെയാണ്. ശുദ്ധമായിട്ടുള്ള ബ്രഹ്മത്തിന് ഈ ഗുണങ്ങളൊന്നുമില്ല, ഗുണാതീതനാണ് ഭഗവാൻ. എന്നാൽ അത് നിർഗുണമായിട്ടുള്ള അതിനെ നമ്മളുടെ മനസ്സിലേക്ക് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് സത്വഗുണം സ്വീകരിച്ചുകൊണ്ട് ഭഗവാൻ ഗുരുവായൂരിൽ അവതരിച്ചിരിക്കുകയാണ്. സത്വഗുണമാണ് ആ വിഗ്രഹത്തിൻ്റെ പ്രധാന ഗുണം എന്നാണ്. ഭക്തന്മാരെ അനുഗ്രഹിക്കാനായിട്ട് ഭഗവാൻ സത്വഗുണം സ്വീകരിച്ചിരിക്കുന്നു.
യത്തത് പരാഭ്യാം അപരികലനതാം. പരാഭ്യാം എന്ന് പറഞ്ഞാൽ മറ്റു രണ്ടിൽ നിന്നും കലരാത്തതാണ്. മറ്റു രണ്ടേതാ? രജോ ഗുണവും തമോ ഗുണവും കലരാതെ ശുദ്ധസത്വമായിട്ടിരിക്കുന്നതാണ് ഈ യത്തത്, ആ രൂപം. നമ്മളിപ്പോൾ ശിവനെയാണെങ്കിൽ ചിലപ്പോൾ തമസ് ബാധിക്കുമെന്ന് പറയും, സംഹാരമൂർത്തിയല്ലേ. ബ്രഹ്മാവിന് രജസാണ് മുഖ്യം, സൃഷ്ടി നടത്തണം. സത്വവും മിക്കവാറും ഉണ്ട്. ഇവിടെ വിഷ്ണു ഭഗവാനാവട്ടെ മറ്റു യാതൊരു മാലിന്യലേശവും കലരാത്ത നിർമ്മലമായ സത്വഗുണമാണ്. അതാണ് സത്വം യത് തത്, ഏതാണോ ഇവിടെയുള്ള ആ രൂപം അത് സത്വമാണ്. പരാഭ്യാം അപരികലനതോ, മറ്റു രണ്ട് ഗുണങ്ങളും കലരാത്തതാണ്. നിർമ്മലം, ഏറ്റവും പരിശുദ്ധമായതാണ്, മറ്റൊരു മാലിന്യവും അതിലില്ല. തേന താവത്, അവിടത്തെ ആ ശുദ്ധ ഗുണം കൊണ്ടാണ് ഭൂതേ ഭൂതേന്ദ്രിയ, ഭൂതങ്ങളും പഞ്ചഭൂതങ്ങളും ഭൂത ഇന്ദ്രിയ, നമ്മളുടെ കർമ്മേന്ദ്രിയവും ജ്ഞാനേന്ദ്രിയവും പിന്നെ മനസ്സും അങ്ങനെയുള്ള ഇന്ദ്രിയങ്ങളെല്ലാം അടിസ്ഥാനമായിട്ടിരിക്കുന്നത് ഭഗവാനിൽ തന്നെയാണ്. അല്ലെങ്കിൽ എല്ലാം കൂടിയിട്ടുള്ള ഈ ശരീരം ഉണ്ടായിട്ടുള്ളത്, ഭൂതം ആയിട്ടുള്ളത് ഭഗവാനിൽ നിന്നാണ് എന്ന് അറിയുക. ഭൂതൈർഭൂതേന്ദ്രിയൈ തേ വപു, അവിടത്തെ ശരീരം അങ്ങനെയാണ്. ഇതാരാ പറഞ്ഞിരിക്കുന്നത്? ബഹുശ ശ്രൂയതേ വ്യാസവാക്യം. ഇത് പറഞ്ഞിരിക്കുന്നത് വ്യാസമഹർഷിയാണ്, വ്യാസ ഭഗവാൻ തന്നെയാണ്. ബഹുശ പല സ്ഥലത്തും പല വിധത്തിൽ പല തവണ പറഞ്ഞിട്ടുള്ളതായിട്ട് ശ്രൂയതേ ഞാൻ കേട്ടിട്ടുണ്ട്. 18 പുരാണങ്ങളും ബ്രഹ്മസൂത്രവും ഇതിഹാസങ്ങളും മറ്റു ശാസ്ത്രങ്ങളും ഉപനിഷത്തുകളും ഒക്കെ രചിച്ച വേദവ്യാസൻ ഇത് പലയിടത്തും പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങയുടെ ശരീരം ഈ ഗുരുവായൂരപ്പനായിട്ട് പ്രകൃതി സ്വീകരിച്ചിട്ടിരിക്കുന്ന ആ വിഗ്രഹം ശുദ്ധ സത്വമൂർത്തിയാണ്. അതിൽ അല്പം പോലും രജസാകട്ടെ തമസാകട്ടെ ഇല്ല. അതുകൊണ്ട് തന്നെ അത് ഏറ്റവും നിർമ്മലമാണ്. ഇനി പറയണത് അതിനോട് തുടർച്ചയായിട്ട് തന്നെ തദ് സ്വച്ഛത്വാത്, ആ നിർമ്മലത, മാലിന്യം കലരാത്ത ആ അവസ്ഥ മൂലം തത് സ്വച്ഛത്വാത് യദ് അച്ഛാദിത പരസുഖം, അത് അച്ഛാദിതമാണ്, യാതൊരു മറവും ഇല്ലാത്തതാണ്. പരസുഖചിത് ഗർഭനിർഭാസരൂപം, നമ്മളുടെയൊക്കെ ഉള്ളിൽ അതാണ് ചിത്ത്, ചിത്തിൽ മനസ്സിൽ ഗർഭം എന്ന് പറഞ്ഞാൽ ഉൾക്കൊണ്ടിരിക്കുന്നു. നിർഭാസരൂപം ഏറ്റവും നന്നായിട്ട് പ്രകാശിച്ചു കൊണ്ടിരിക്കുകയാണ് ആ രൂപം. ആ ഭഗവത് രൂപം ഉള്ളിൽ നമുക്ക് കാണാവുന്നതാണ്. അപ്പം എന്താ പറഞ്ഞത്, ഗുരുവായൂർ നടക്കിൽ ശ്രീകോവിലിൻ്റെ മുന്നിൽ തിക്കും തിരക്കും കൂട്ടി നിന്ന ആ ഒരു നിമിഷം മാത്രമല്ല ഭഗവാനെ കാണാൻ പറ്റുക, നമ്മളുടെയൊക്കെ ഉള്ളിലും ആ നിർമ്മലമായ വപുസ് മറവില്ലാതെ പ്രകാശമായിട്ട് ശോഭിക്കുന്നതാണ്. തസ്മിൻ ധന്യാരമന്തേ, ആരാണ് അതിൽ ആനന്ദിക്കുന്നത്? ധന്യന്മാരായിട്ടുള്ള ആൾക്കാരാണ്, ഭാഗ്യവാന്മാരാണ് അത് മനസ്സിലാക്കിയിട്ട് അതിൽ എപ്പോഴും ആനന്ദിക്കുന്നത്. അതെങ്ങനെയുള്ളതാണ്? ശ്രുതിമതി മധുരേ, കേൾക്കുന്ന ചെവിക്ക് ഏറ്റവും മാധുര്യം കൊടുക്കുന്നതാണ്. മതിക്കും ചിന്തിക്കുന്ന ബുദ്ധിക്കും അത് ഏറ്റവും സന്തോഷം നൽകുന്നതാണ്, മാധുര്യം നൽകുന്നതാണ്. ശ്രുതി മതി മധുരേ. സുഗ്രഹേ, അത് എളുപ്പത്തിൽ ഗ്രഹിക്കാൻ സാധിക്കുന്നതാണ്, ബുദ്ധിമുട്ട് യാതൊന്നുമില്ല. ഭക്തി ഉണ്ടാവണം, ശ്രദ്ധ ഉണ്ടാവണം എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ സുഗ്രഹമായ വിഗ്രഹമാണ് അവിടത്തേത്. ഇന്നലെ പറഞ്ഞു സുലഭമാണ് എന്ന്, ഇവിടെ പറഞ്ഞു സുഗ്രഹമാണ് എന്ന്. അതിന് നമുക്കുള്ളിൽ ഭക്തി ഉണ്ടാവണം എന്ന് മാത്രമേ ഉള്ളൂ. സദാ ആനന്ദം തരുന്ന ചെവിക്കാവട്ടെ അതുപോലെ ഹൃദയത്തിനാവട്ടെ സദാ സന്തോഷം നൽകുന്ന മധുരം കൊണ്ട് മനസ്സ് നിറയ്ക്കുന്നതായിട്ടുള്ള ആ ഗർഭനിർഭാസിത രൂപം ഞങ്ങളുടെയൊക്കെ മനസ്സിലെ അന്തരംഗത്തിൽ എപ്പോഴും ഇരിക്കുന്ന പ്രകാശിക്കുന്ന ആ രൂപം ഞങ്ങളെ ഏറ്റവും ആനന്ദം ഉള്ളവരാക്കി തീർക്കുന്നു. ഇത് ശ്രുതിമതി മധുരേ എന്ന് പറഞ്ഞാൽ കേൾക്കുന്നത് മധുരമാണ്, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് അതിലും മധുരതരമാണ്. തേ തസ്മിൻ വിഗ്രഹേ, അങ്ങനെയുള്ള അവിടത്തെ ആ വിഗ്രഹത്തിൽ ധന്യാരമന്തേ, ധന്യന്മാരായിട്ടുള്ള ഭാഗ്യവാന്മാരായിട്ടുള്ള ആളുകൾ സദാ ആനന്ദത്തിൽ മുഴുകി രമിച്ചു കൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ അതിൽ ആ ആനന്ദത്തിൽ രമിക്കുന്നവർ ഭഗവാനെക്കുറിച്ച് കേൾക്കുകയും ഭഗവാനെക്കുറിച്ച് ചിന്തിക്കുകയും ശ്രുതി കൊണ്ടും മതി കൊണ്ടും അതിൽ മുഴുകിയിരിക്കുന്നവർ അനുഗ്രഹീതരാണ്, ധന്യരാണ്, ഭാഗ്യവാന്മാരാണ്. അപ്പോൾ ചെവിക്ക് ശ്രുതി എന്ന് പറഞ്ഞാൽ ചെവിക്കും കണ്ണിനും മൂക്കിനും നാക്കിനും ഒക്കെ മധുരമായിട്ടുള്ളത്, അതുപോലെ മതിമോഹനമായിട്ടുള്ളത്, ബുദ്ധിയെ മോഹിപ്പിക്കുന്നതായിട്ട് ഈ ഭൗതിക ലോകത്തിൽ പലതുമുണ്ട്, മറ്റു പല കാര്യങ്ങളുണ്ട് എന്ന് നമുക്ക് തോന്നിയിട്ടുണ്ടാവും, അനുഭവിച്ചിട്ടുണ്ടാവും. പക്ഷേ അതൊക്കെ നൈമിഷികമാണ്, ശാശ്വതമല്ല. സ്ഥിരമായിട്ടുള്ള സാന്ദ്രമായിട്ടുള്ള ആനന്ദം എവിടെയുള്ളൂ? ഭഗവാന്റെ ഈ പറഞ്ഞ മോഹനമായ രൂപത്തിൽ മാത്രമേ ഉള്ളൂ. അത് ഗുരുവായൂരമ്പലത്തിൽ സദാ സ്ഥിതി ചെയ്യുന്നു. അതുപോലെ തന്നെ ഭക്തിയും ശ്രദ്ധയും ഉള്ളവരുടെ ഹൃദയത്തിലും പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ അവരവരുടെ ഹൃദയത്തിൽ ഭഗവാനെ സദാ സൂക്ഷിക്കുന്നവരാണ് യഥാർത്ഥത്തിലുള്ള ഭക്തർ. അവരാണ് ധന്യന്മാർ, ഭാഗ്യവാന്മാർ. അപ്പോൾ നമ്മൾ എവിടെ തന്നെ ഇരുന്നാലും ഏതവസ്ഥയിലാണെങ്കിലും കിടക്കുന്നവരാണെങ്കിലും ഗുരുവായൂരപ്പൻ സദാ മനസ്സിൽ പ്രകാശിക്കണേ എന്ന് പ്രാർത്ഥിച്ചാൽ മതി. അർത്ഥം ഒന്നും കൂടി പറയാം. സത്വം യത്തത് പരാഭ്യാം അപരികലനതോ നിർമ്മലം. സത്വപ്രധാനമാണ്, സത്വം മാത്രമാണ് അവിടുത്തെ രൂപം. പരാഭ്യാം മറ്റുള്ള രണ്ടും കൊണ്ട്, തമസ്സുകൊണ്ടും രാജസം കൊണ്ടും അപരികലനതോ കലരാത്തതായതുകൊണ്ട് നിർമ്മലമാണ് അവിടുത്തെ രൂപം. തേന താവത് ഭൂതേർ ഭൂതേന്ദ്രിയൈസ്തേ വപുർ, അവിടുത്തെ വപുസ്, അവിടുത്തെ ശരീരം അങ്ങനെയുള്ള ആ സത്വത്തിൽ അധിഷ്ഠിതമായിട്ടുള്ളതാണ്. അതിൽ തന്നെയാണ് സകല ഭൂതങ്ങളും പഞ്ചഭൂതങ്ങളും പഞ്ച ജ്ഞാനേന്ദ്രിയങ്ങളും പഞ്ചകർമ്മേന്ദ്രിയങ്ങളും മനസ്സും അന്തരംഗവും ചിത്തവും എല്ലാം ഇരിക്കുന്നത് ഇങ്ങനെയുള്ള നിർമ്മലമായ അവിടുത്തെ ശരീരത്തിൽ തന്നെയാണ് എന്നുള്ള കാര്യം ബഹുശ ശ്രൂയതേ വ്യാസവാക്യം, പലതരത്തിൽ പലയിടത്തായിട്ട് ഭഗവാൻ തന്നെയായ വേദവ്യാസൻ പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ട്. തത് സ്വച്ഛത്വാദ് യദ് ആച്ഛാദിത പരസുഖം, ആ പരിശുദ്ധി കാരണം എല്ലാം ഒട്ടും മറയ്ക്കാതെ തന്നെ നമുക്ക് ഒട്ടും കലർപ്പില്ല, വളരെ ക്ലിയറാണ്, പരിശുദ്ധമാണ്, സ്വച്ഛമാണ്. അതുകൊണ്ട് തന്നെ അത് നമ്മളുടെ ഹൃദയത്തിലേക്ക്, മനസ്സിലേക്ക്, ഗർഭമായിട്ടെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഉള്ളിലേക്ക് അത് പ്രവേശിക്കുകയും അവിടെ സദാഭാസ പ്രകാശിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. തസ്മിൻ ധന്യാരമന്തേ ശ്രുതിമതി മധുരേ, ശ്രുതിക്കും മതിക്കും എപ്പോഴും മാധുര്യം നൽകുന്നതായ, ആനന്ദം നൽകുന്നതായ, പഞ്ചേന്ദ്രിയങ്ങൾക്കും നമ്മളുടെ ബുദ്ധിക്കും അന്തരംഗത്തിനും സദാ ആനന്ദം നൽകുന്നതായ തസ്മിൻ ആ വിഗ്രഹത്തിൽ, ആ ഭഗവത് രൂപത്തിൽ രമിക്കുന്നു. സുഗ്രഹേ വിഗ്രഹേതേ, ഉള്ളിലേക്ക് എടുക്കാൻ ഏറ്റവും എളുപ്പമുള്ള അവിടത്തെ ആ വിഗ്രഹത്തിൽ രമിക്കുന്നതാരാണ്? ധന്യന്മാരാണ്. രമിക്കാൻ കഴിവുള്ളവരെ, അതനുഭവിക്കാൻ കഴിവുള്ളവരെ ഏറ്റവും ഭാഗ്യവാന്മാരാണ്, അനുഗ്രഹീതരാണ്, ധന്യരാണ് എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം.
ശ്ലോകം ഒന്നും കൂടി ചൊല്ലാം. സത്വം യത്തത്പരാഭ്യാം അപരികലനതോ നിർമ്മലം തേന താവത് ഭൂതൈർഭൂതേന്ദ്രിയൈസ്തേവ ഭുരിതി ബഹുശശ്രൂയതേ വ്യാസവാക്യം. തത് സ്വച്ഛത്വാദ് യദച്ഛാദിത പരസുഖചിദ്ഗർഭനിർഭാസരൂപം തസ്മിൻ ധന്യാരമന്തേ ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേ തേ. അടുത്ത ശ്ലോകം നാളെ പറയാം. ഓം തത്സത്. സർവം കൃഷ്ണാർപ്പണമസ്തു.